കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ധനലാഭയോഗങ്ങൾ പൂർണ്ണമാകുന്നതിന് എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ജാതകപ്രകാരവും താൽക്കാലിക ഗ്രഹസ്ഥിതി അനുസരിച്ചും പല വിധത്തിലുള്ള ധനലാഭയോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ജാതകപ്രകാരമുള്ള ധനലാഭയോഗങ്ങൾ ഉള്ള പലർക്കും കുടുംബപരമായ പൂർവിക ദോഷങ്ങൾ കാരണം പലപ്പോഴും അത് അനുഭവത്തിൽ വന്നു ചേരാറില്ല. തൽക്കാല ഗ്രഹസ്ഥിതിയിൽ ദശാസന്ധിയിൽ ഒക്കെ ധനലാഭയോഗങ്ങൾ പലപ്പോഴും രൂപം കൊള്ളാറുണ്ട്. ഇങ്ങനെ രൂപം കൊള്ളുന്ന ധനയോഗങ്ങളും പൂർണ്ണമായ തോതിൽ അനുഭവ ഗുണങ്ങളെ നൽകാറില്ല. വ്യത്യസ്തങ്ങളായ പലവിധ ദോഷ ഘടകങ്ങളും കാരണങ്ങളും നിമിത്തമാണ് നമുക്ക് ഒരു ധനലാഭ യോഗം ഉള്ളപ്പോൾ പോലും അതിൻ്റെ അനുഭവ ഗുണം കിട്ടാതെ പോകുന്നത്. അതിനുള്ള ഉത്തമമായ പരിഹാരം എന്താണ് എന്നുള്ളതാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. ധനം നമ്മളിലേക്ക് എത്തുന്നതിന് തടസ്സമാകുന്ന തരത്തിലുള്ള ദോഷങ്ങളെ തന്ത്രശാസ്ത്ര വിധിപ്രകാരം ചില കർമ്മങ്ങൾ കൊണ്ട് മാറ്റാൻ കഴിയുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അഷ്ടലക്ഷ്മി പൂജ. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ അനുഭവ ശ്രീ എന്നുകൂടിയാണ് അർത്ഥം. ധനം മാത്രമല്ല ലക്ഷ്മിയെ കൊണ്ടുണ്ടാകുന്നത്. ആ ധനം നമ്മൾ വേണ്ട വിധിപ്രകാരം അനുഭവിച്ചു കഴിയുമ്പോൾ അതിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു ശ്രീ അല്ലെങ്കിൽ ഐശ്വര്യപൂർണമായ അവസ്ഥ അല്ലെങ്കിൽ സന്തോഷകരമായ അവസ്ഥയെയാണ് ലക്ഷ്മി കടാക്ഷം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് വെറുമൊരു ലക്ഷ്മി പൂജയേക്കാൾ വളരെ വിശിഷ്ടമാണ് ആദിലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, വരലക്ഷ്മി, ഗൃഹലക്ഷ്മി, ധനലക്ഷ്മി, സന്താനലക്ഷ്മി, വീരലക്ഷ്മി, മഹാലക്ഷ്മി എന്നീ എട്ട് ലക്ഷ്മി സങ്കല്പങ്ങളിൽ ചെയ്യുന്ന സവിശേഷമായ പൂജാകർമ്മം അഷ്ടലക്ഷ്മി ബലി അഥവാ അഷ്ടലക്ഷ്മി പൂജ എന്ന് പറയുന്ന ചടങ്ങ് നമുക്ക് അതിവിശിഷ്ടമായ അനുഭവ ഗുണത്തെ തന്നെ പ്രദാനം ചെയ്യുമെന്നാണ് സങ്കല്പം.
ഇതുകൂടാതെ സാക്ഷാൽ ശ്രീ മഹാത്രിപുരസുന്ദരിയുടെ അധിവാസ ചക്രമാകുന്ന ശ്രീചക്രം വിധിപ്രകാരം പൂജ ചെയ്ത് നമ്മുടെ ഗൃഹങ്ങളിൽ സ്ഥാപിക്കുന്നതും എല്ലാവിധത്തിലുമുള്ളതായ ധന വരവിനും കാരണമായി തീരുന്നതും ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്നതിനും കാരണമാകാറുണ്ട്. ശരിയായ വ്രതാനുഷ്ഠാനത്തോടുകൂടി വിധിപ്രകാരം ഈ കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ഗൃഹങ്ങളിലോ നിങ്ങൾക്ക് പോയി ചെയ്യാൻ കഴിയുന്ന മറ്റേതെങ്കിലും സ്ഥലങ്ങളിലോ നടത്തി അതാത് ശ്രീയന്ത്രങ്ങൾ നിങ്ങൾ ഗൃഹത്തിലെത്തിച്ച് സ്ഥാപിക്കപ്പെട്ടാൽ അതിന് പരിപൂർണമായ പ്രയോജനം തന്നെ ലഭിക്കുന്നതാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.